2025 മെയ് 14-ാം തീയതി അതുവരെ ഇടവൻ രാശിയിലുണ്ടായിരുന്ന വ്യാഴം മിഥുനൻ രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ വ്യാഴമാറ്റം വഴി ഓരോ രാശിക്കാർക്കും ആ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. മേടം മുതൽ കന്നി വരെ കൂറുകാർക്കുള്ള ഗുണദോഷങ്ങളെപ്പറ്റി ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തുലാം മുതൽ മീനം വരെയുള്ള 6 കൂറുകളെ പറ്റിയാണ് പറയുന്നത്. അതായത് ചിത്തിര അവസാനത്തെ 2 പാദം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ വ്യാഴമാറ്റം വഴി ഉണ്ടാകുന്ന ഗുണദോഷങ്ങളെ പറ്റിയാണ് പറയുന്നത്.
ആദ്യമായി പറയുന്നത് തുലാക്കൂറുകാർക്കാണ്. തുലാക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനുമായ വ്യാഴം ആണ് ഇപ്പോൾ ഒമ്പതാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. ചിത്തിര അവസാനത്തെ 2 പാദം, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉള്ളത്. ഈ കൂറുകാർക്ക് ഇപ്പോൾ ഒമ്പതാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഒമ്പതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ വളരെ നല്ല സ്ഥാനമാണ്, ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാം ഭാവം. അതുകൊണ്ട് തന്നെ കീർത്തിയും പ്രശസ്തിയും എല്ലാം ഉണ്ടായിത്തീരും, ഭാഗ്യം വന്നു ചേരും, ധനലാഭം, പുത്രസുഖം, സ്ത്രീസുഖം, മറ്റ് നേട്ടങ്ങൾ എന്നിവയൊക്കെ ഈ കാലയളവിൽ അവർക്ക് ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല പുരോഗതി കൈവരിക്കാനും അവസരം ഉണ്ടായിരിക്കും. ഉപരിപഠനത്തിനുള്ള അവസരം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് ഇത് കാരണമാവും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അതിൻ്റെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യത്തിൽ പുരോഗതി ഉണ്ടാവുന്നതാണ്. ഗൃഹലാഭം ഉണ്ടാവുന്നതാണ്. ഉയർച്ചയും പ്രശസ്തിയും എല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ഒമ്പതാം ഭാവത്തിൽ വ്യാഴം എത്തുമ്പോൾ തുലാം രാശിക്കാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അടുത്തത് വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിക്കാർക്ക് രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായ വ്യാഴമാണ് എട്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. വിശാഖം അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട എന്നിവ അടങ്ങിയതാണ്. ഇവർക്കാണ് വ്യാഴം ഇപ്പോൾ എട്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അഷ്ടമഭാവത്തിലുള്ള വ്യാഴം അത്ര ഗുണകരമല്ല. ഇവർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ തടസ്സം, യാത്രാക്ലേശം, അലച്ചിൽ, കാര്യപരാജയം, സ്ഥാനഭ്രംശം, ധനനഷ്ടം, മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടൽ എന്നിവ ഉണ്ടാകുവാൻ ഈ അവസരത്തിൽ സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ് എന്ന് വരില്ല.
ദുഃഖവും ഭയവും ഒക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതീവ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുമാണ്. കോപം കൂടുതൽ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ക്രൂരവാക്കുകൾ പറയാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. പൊതുവെ പറഞ്ഞാൽ എട്ടാം ഭാവത്തിലുള്ള, അതായത് അഷ്ടമ ഭാവത്തിലുള്ള വ്യാഴം ഒട്ടും ഗുണകരമല്ല. അതുകൊണ്ട് തീർച്ചയായും വളരെ ശ്രദ്ധയോടുകൂടി ഈ ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. അടുത്തത് ധനുക്കൂറ്. ഒന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനുമാണ് ഏഴാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം എന്നിവയാണ് ധനുക്കൂറിൽപ്പെടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ഏഴാം ഭാവം കളത്രഭാവമാണ്. വിവാഹാലോചനകൾ സാധ്യമാകുന്ന അവസരമാണ് ഇപ്പോൾ ഉള്ളത്. പൊതുവെ ഇവർക്ക് നല്ല കാലമാണ്. കാര്യവിജയം, അനുകൂലാവസ്ഥ, ഭാര്യാഭർത്തൃ ബന്ധം ദൃഢമാവുക, സാമ്പത്തിക പുരോഗതി എന്നിവ ഉണ്ടാകുന്നതാണ്. മനസ്സുഖം കിട്ടുന്നതാണ്. സന്തോഷ അവസ്ഥ വന്നു ചേരുന്നതാണ്. എല്ലാ കാര്യത്തിലും സ്വസ്ഥത ഉണ്ടാവുന്നതാണ്. ബുദ്ധിപൂർവമായി പെരുമാറുവാനും പ്രവർത്തിക്കുവാനും ഈ അവസരത്തിൽ ഇവർക്ക് കഴിയുന്നതാണ്. നാനാവിധത്തിലുള്ള സുഖങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുന്നതാണ്. സ്ത്രീ സുഖം, സന്താന സുഖം എന്നിവ ഉണ്ടാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നല്ല പുരോഗതിയും രോഗാവസ്ഥയിലുള്ളവർക്ക് അത് മാറിക്കിട്ടുന്നതും ആണ്. അധികാരലബ്ധി ഉണ്ടാവുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ഈ നക്ഷത്രക്കാർക്ക് ഇനി ഒരു കൊല്ലം വളരെ ഗുണകരമാണ്. അടുത്തത് മകരക്കൂറ്. 12-ാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ ആറാം ഭാവത്തിലേക്ക് വന്നത്. മകരക്കൂറിലുള്ള നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യത്തെ രണ്ട് പാദം എന്നിവയാണ് മകരക്കൂറിൽ വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ആറാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നിരിക്കുന്നത്. ആറാം ഭാവം വ്യാഴത്തിന് അത്ര ഗുണകരമല്ല. രോഗവും ദുരിതവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കടം വന്നു ചേരാം. തൊഴിൽ തടസ്സം, മനക്ലേശം, സാമ്പത്തിക നഷ്ടം എന്നിവയും ഉണ്ടായേക്കാം. വിദ്യാഭ്യാസത്തിൽ പുരോഗതി കൈവന്നു എന്ന് വരില്ല. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവണം. സർക്കാർ കാര്യങ്ങളിൽ തടസ്സം ഉണ്ടാവാതെ നോക്കണം. അലച്ചിൽ, കാര്യവിഘ്നം, മനോവിഷമം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടാകാതെ നോക്കണം.
അടുത്തത് കുംഭക്കൂറ്. 11-ാം ഭാവാധിപനും 2-ാം ഭാവാധിപനുമായ വ്യാഴമാണ് അഞ്ചാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. നക്ഷത്രങ്ങൾ അവിട്ടം അവസാനത്തെ 2 പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നിവ അടങ്ങിയതാണ്. ഈ നക്ഷത്രക്കാർക്കാണ് അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴം വന്നിരിക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്ന അവസ്ഥ ഇവർക്ക് ഗുണകരമാണ്. ധനാഭിവൃദ്ധിയും സ്ഥാനക്കയറ്റവും സന്തോഷവും കാര്യവിജയവും ഒക്കെ വന്നു ചേരുന്നതാണ്. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. പൊതുവെ ഇവർക്ക് നല്ല കാലമായിരിക്കും. സാമ്പത്തിക പുരോഗതി, വാഹന ലഭ്യത എന്നിവ ഉണ്ടാവുന്നതാണ്. മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ വന്നു ചേരും. സന്താനലബ്ധി എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം എത്തുന്നത് ഈ നക്ഷത്രത്തിൽ പെടുന്നവർക്ക് ഗുണകരമായ സമയമാണ്. അടുത്തത് മീനക്കൂർ. ഒന്നാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ നാലാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. മീനക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാനത്തെ കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ആണ്. ഇവർക്ക് ആണ് ഇപ്പോൾ നാലാം ഭാവത്തിലേക്ക് വ്യാഴം വന്നിരിക്കുന്നത്. നാലാം ഭാവത്തിലുള്ള വ്യാഴം ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവുമെങ്കിലും സാമ്പത്തിക നഷ്ടം വരാതെ സൂക്ഷിക്കണം. യാത്രാക്ലേശം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിനും പരിശ്രമം കൂടുതൽ വേണ്ടിവരുന്നതാണ്. സമാധാനക്കുറവും കാര്യപരാജയവും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ജന്തുക്കളിൽ നിന്നും അപകടമുണ്ടാകാതെ സൂക്ഷിക്കണം. എന്തിനും കാലതാമസം വരുവാൻ സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, കാര്യതടസ്സം, ജോലി തടസ്സം, യാത്രാക്ലേശം എന്നിവ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അനുകൂലമെന്ന് തോന്നുന്നത് പ്രതികൂലമായി പോകുവാനും ഒക്കെ ഈ അവസരത്തിൽ സാധ്യത കാണുന്നുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ നാലാം ഭാവത്തിൽ വ്യാഴം എത്തുന്നത് വഴി എല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധ ഇവർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. 2025 വ്യാഴമാറ്റം വഴി ലഭിക്കാവുന്ന ഫലങ്ങളെപ്പറ്റി ഒരു പൊതുഫലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോ വ്യക്തികൾക്കും വ്യാഴമാറ്റം വഴി കിട്ടാവുന്ന ഗുണദോഷങ്ങൾ അവരുടെ ജാതകവശാലുള്ള അവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. ജാതകത്തിൽ ഓരോ ഗ്രഹത്തിൻ്റെ സ്ഥിതിയും ഓരോ ഗ്രഹം ഏത് ഡിഗ്രിയിൽ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയും ഒക്കെയാണ് ഗുണവും ദോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുക. രാശിമാറ്റം വഴി ഉണ്ടാക്കാവുന്ന ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരുന്നതിനും ഗുണങ്ങൾ അതിൻ്റെ പൂർണ്ണതോതിൽ ലഭിക്കുന്നതിനും വൈഷ്ണവപ്രീതി വരുത്തേണ്ടതുണ്ട്. മഹാവിഷ്ണുവാണ് ഗുരുവിൻ്റെ ദേവത.
വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക.
തുളസിമാല, അർച്ചന, പാൽപ്പായസം എന്നിവ നടത്തുക. പ്രാർത്ഥന മുടക്കാതിരിക്കുക. വ്രതശുദ്ധിയോടെ നടക്കുക. ഗുരുതുല്യരെ പ്രീതിപ്പെടുത്തുക
എന്നിവയൊക്കെ ചെയ്യുന്നത് വഴി
ദോഷം കുറഞ്ഞു കിട്ടുകയും ഗുണാനുഭവങ്ങൾ ഏറെ ലഭിക്കുകയും ചെയ്യും.